ഹലോ, നമസ്കാരം ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് ഈ വരുന്ന ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒടിടി റിലീസ് ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ശക്തരിൽ ശക്തരായ ആറ് മത്സരാർത്ഥികളുടെ വമ്പൻ വോട്ടിംഗ് യുദ്ധമാണിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ ഏവരുമേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ മുൻപന്തിയിൽ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ ജിൻഡോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ ഷിജോ, മൂന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ ശ്രീതു, നാലാം സ്ഥാനം ഇപ്പോൾ ഇതാ അട്ടിമറിയുടെ നമ്മുടെ സ്വന്തം നന്ദന, അഞ്ചാം സ്ഥാനം ശരണ്യ, ആറാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് മറ്റാരുമല്ല, ആറാം സ്ഥാനത്തിലേക്ക് ശ്രീരേഖ പോകുമ്പോൾ എട്ടാം സ്ഥാനത്തിന് വേണ്ടി ഒട്ടും പിന്നില്ലാതെ എട്ടാം സ്ഥാനം ഇപ്പോഴും നിലനിൽക്കുന്നത്.